കണ്ടില്ല നിങ്ങൾ ശനിയാഴ്ചക്കത്തെ ഇളനീൻ കടയുടെ അവസ്ഥയാണ് കണ്ടില്ലേ. തണുപ്പായിട്ട് ആരും കുടിക്കാനുമില്ല, ആരും വാങ്ങാനുമില്ല. അയ്യായി തേങ്ങത ആ ഭാഗത്ത് എത്ര സ്റ്റെപ്പാന്ന് നോക്കുകയാണെങ്കിൽ ഇതൊരു സ്റ്റെപ്പ്, ഇതൊരു സ്റ്റെപ്പ്, രണ്ടാമത്തെ സ്റ്റെപ്പ്, ഇത് മൂന്നാമത്തെ സ്റ്റെപ്പാണ് ആ കാണുന്നത്. അതിൻ്റെ പുറമെ ഇവിടെ എന്താ ചെയ്യുക ഇളനീ ഇവിടെ ബോംബെയിൽ ഭയങ്കര തണുപ്പായിക്കണിപ്പോൾ, കച്ചവടമില്ല. ഇതാണ് എൻ്റെ അവസ്ഥ കണ്ടില്ലേ. 22/11/2025 വീഡിയോ കേട്ടാ. ബോംബെയിൽ മഴയും തണുപ്പും വന്നാണ്ടല്ലോ ഈ ഇളനീ കച്ചവടക്കാരുടെ അവസ്ഥ അതാണ്. നേരെ മറിച്ച് ഇളനീ കച്ചവടക്കാർക്ക് ഒരു 10 ഉറുപ്പ്യ കിട്ടുന്ന സമയം എപ്പോഴാണ് അറിയോ? അത് ചൂട് സമയത്ത് ഓരോരുത്തരുടെ കടയിൽ 100 150 എണ്ണം പോയവർക്ക് രക്ഷപ്പെട്ടു പോയി. അപ്പോൾ ആ ഇളനീന് വില കൂടും. അപ്പോൾ ഇളനീന് ഇപ്പോൾ മൈസൂർ ഇളനീന് 65ഉം 68ഉം 70 ഉറുപ്പ്യ വരെ ഹോൾസെയിൽ വില. ആ സ്ഥാനത്ത് ഇപ്പോൾ തണുപ്പായപ്പോൾ മൈസൂർ ഇളനീന് വില കുറഞ്ഞു. ഇപ്പോൾ 48-നും കിട്ടുന്നുണ്ട്, 50-നും കിട്ടുന്നുണ്ട്, 45-നും കിട്ടുന്നുണ്ട്. അങ്ങനെ മൈസൂർ ഇളനീൻ വരുമ്പോൾ ബോംബെ ഇളനീനുണ്ടല്ലോ, ഇതൊക്കെ ബോംബെ ഇളനീനാണ്. ബോംബെ ഇളനീനെന്ന് പറഞ്ഞാൽ അലിവാക്ക്, പാൽഗർ, വസായി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടുന്ന് ഈ ഇളനീനൊക്കെ വരിക. അതിന് ഇവിടെ 40 റുപ്യ, 42 റുപ്യാണ്, 44, 46 റുപ്യൊക്കെയാണ്, അല്ല 50 റുപ്യ ചൂട് സമയത്ത്. ഇപ്പോൾ തണുപ്പായിട്ട് ഇതിന് 44 റുപ്യ, 42 റുപ്യ വില ആക്കി. ആ സ്ഥാനത്ത് മൈസൂർ ഇളനീന് ഇപ്പോൾ വില കുറച്ച്. മൈസൂർ ഇളനീന് വില പിടിച്ചപ്പോൾ ഈ ബോംബെ ഇളനീന് ഒരാൾ എടുക്കൂല. കാരണം മൈസൂർ ഇളനീരിൽ ഒരു കുടം വെള്ളം ഉണ്ടാവും. അപ്പോൾ ഇളനീ കച്ചവടക്കാർക്ക് ഈ കച്ചവടം ചെയ്യുന്ന ആൾക്കാർ എന്ത് ചെയ്യും, ഇവർക്ക് ബോംബെ ഇളനീ എടുക്കാൻ ഭയങ്കര പ്രയാസമാണ്. എന്നാൽ ചൂട് സമയത്തോ ബോംബെ ഇളനീ കിട്ടാൻ വേണ്ടിയിട്ട് അവർ പിന്നാലെ നടക്കും. കാരണം ചൂടിന് സമയത്ത് ബോംബെ ഇളനീന് 50 റുപ്യ ആകുമ്പോൾ മൈസൂർ ഇളനീന് 70 റുപ്യ വില വരുന്നത്. ഇതൊക്കെ തന്നെയാണ് ബോംബെയിലെ കച്ചവടം. പിന്നെ ഞാനിങ്ങോട്ടൊക്കെയാണ് ഇത്രയും പണത്തിൻ്റെ കെട്ടുകൊണ്ടിട്ടാണ് ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പണം കൊണ്ടിട്ട് എനിക്ക് കിട്ടുന്ന പൈസ ഒക്കെ തെങ്ങും തോട്ടത്തിൽ കൊണ്ടേ കെട്ടുക, അല്ലാതെ ബാങ്കിൽ കൊണ്ടിട്ട് എന്ത് കിട്ടാനാ? ഞാൻ ഇപ്പോൾ ഒരു 50,000 ഉണ്ടാക്കിയാൽ അത് വേറെ തോട്ടത്തിൽ കൊണ്ടിട്ടാൽ ഞാൻ തന്നെ കൊത്തിപ്പിടിച്ച് തെങ്ങുമ്മ കയറി അധ്വാനിച്ച് കഴിഞ്ഞാൽ അതിന്മേൽ ഒരു കൊല്ലത്തിലൊരു 10,000 15,000 20,000 റുപ്യ 25,000 റുപ്യ കിട്ടും, ഒരു 50,000 കിട്ടും. അത് ബാങ്കിൽ കൊണ്ടിട്ടിട്ട് ഒരു കാര്യവുമില്ല. അപ്പം ഞാൻ നയിച്ചുണ്ടാക്കിയ പൈസ ഒക്കെ തെങ്ങും തോട്ടത്തിലാണ്. എനിക്കെന്തെങ്കിലും 20,000 10,000 30,000 ഒക്കെ ആവശ്യം വരുമ്പോൾ ഞാൻ പോയിട്ട് എനിക്ക് 2 ദിവസം പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ആ പൈസ കൊണ്ട് എൻ്റെ റോളിങ് കഴിയും. ഇതൊക്കെ തന്നെ എൻ്റെ ജീവിതം. പക്ഷേ ഞാൻ നയിച്ചുണ്ടാക്കിയ സമ്പത്തൊക്കെയും തെങ്ങും തോട്ടത്തിലാണ്. കയ്യും കാലും ഒടിഞ്ഞാണ്ടല്ലോ എൻ്റെ പൈസ എല്ലാം പോയി. 2 കുട്ടികളും കൂടി കല്യാണം കഴിച്ചിട്ട് നാട്ടിലൊരു ഓട്ടോറിക്ഷ എടുത്തിട്ട് അത് റെഡി പൈസക്ക് എന്നിട്ട് ജീവിച്ച് പോരണം എന്നുള്ള ആഗ്രഹിക്കുകയാണ്. ഇനി രണ്ടെണ്ണത്തിനും കൂടി കെട്ടിക്കാണ്ട് കടങ്ങളും ചില്ലറ കടങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഈ കടയുടെ ചരിത്രങ്ങളൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം. ആകെ പെട്ടുപോയി. 50 ലക്ഷം കട എടുത്തിട്ട് വലിയൊരു പ്രശ്നമായി കിടക്കുന്നുണ്ട്. സാധാ ഇനി ഇത് കട്ടയുടെ ഷോർട്ട് വീഡിയോ ആണ്.